Hello guys, എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പം ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ഒരു ന്യൂസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അയർലൻഡിൽ ദൈവകൃപയാലും നമുക്കൊരു വീട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റി. ദൈവത്തിന് ഒത്തിരി ഒത്തിരി നന്ദി. കാരണം ഈ ഒരു പ്രായത്തിനുള്ളിൽ, ഈ ഒരു കാലയളവിനുള്ളിൽ ഈ ഒരു വലിയൊരു അച്ചീവ്മെൻറ്റ് നമ്മുടെ ലൈഫിലേക്ക് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ദൈവത്തിന് കോടാനുകോടി നന്ദി. ഒത്തിരി പേര് പ്രാർത്ഥിച്ചവരുണ്ട് ഈ ഒരു കാര്യം ശരിയാവാൻ വേണ്ടിയിട്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks. അപ്പം നമുക്ക് ഒട്ടും താമസിപ്പിക്കാണ്ട് കണ്ടാലോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്കുള്ള വഴി. ഈ റോഡിൽ കൂടെ നമ്മൾ വീട്ടിലേക്ക് വരുന്നത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഏരിയ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു ഏരിയ. കാരണം നല്ല ഭംഗിയാണ് ചുറ്റും കാണാനായിട്ട്. നല്ല ഗ്രീൻലാൻഡ് പോലെ കിടക്കുവാണ്. അത് മാത്രമല്ല, ചില സമയങ്ങളിൽ നമുക്ക് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചെമ്മരിയാടുകളും അതുപോലെ തന്നെ പശുക്കളൊക്കെ മേയുന്നത് കാണാൻ പറ്റും. നല്ല ഗ്രാമീണ ഭംഗി നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ നമ്മുടെ വീടുള്ളത്. ഇനി വീടിൻ്റെ അകത്തുള്ള ഗാർഡൻ ഏരിയ കാണിച്ചു തരാം. ഇതാണ് വീടിൻ്റെ അകത്തുള്ള ഏരിയ കേട്ടോ. നമ്മൾ വീടിൻ്റെ അകത്തുനിന്ന് മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആകാശം നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുവേ. നല്ല രസമാണ് കാണാനായിട്ട്. ചിലപ്പോഴൊക്കെ ആകാശത്തിലെ മേഘങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നും. നല്ലൊരു സമാധാനം നമുക്കിവിടെ തോന്നും കേട്ടോ. കാരണം ചുറ്റും ഇങ്ങനെ പച്ച പുല്ലിങ്ങനെ വിരിച്ചു കിടക്കുവാണ്. നല്ല പ്രകൃതി രമണീയമായ അന്തരീക്ഷമാണ് നമുക്ക് വീടിന് ചുറ്റും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര പോസിറ്റീവ് വൈബാണ് കേട്ടോ ഇവിടെ താമസിക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയിൽ കൂടെ പോവുകയാണ്. ഇത് വീടിൻ്റെ സൈഡിൽ കൂടെ ബാക്കിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ഞാൻ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ ലാസ്റ്റ് കാണിച്ചു തരാവേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ നടക്കാൻ നേരത്ത് അങ്ങ് ദൂരെ കാണാൻ പറ്റും ചെമ്മരിയാടുകൾ മേയുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് വീടുകളൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മളിവിടെ ചെടികളൊന്നും പിടിപ്പിച്ചിട്ടില്ല. ഇനി നമുക്ക് അടുത്ത സമ്മറിൽ വേണം കാര്യമായിട്ട് ഗാർഡനിങ് ഒക്കെ ചെയ്ത് സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ബാക്ക് പോർഷൻ കണ്ടില്ലേ. ഈ ബാക്ക് പോർഷനിൽ നമുക്കിവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ട്. അതായത് ഇവിടെ താമസിച്ചിരുന്ന നേരത്തെ രണ്ട് കുട്ടികളൊക്കെ ഉള്ളൊരു ഫാമിലി ആയിരുന്നു, ഐറിഷ് ഫാമിലി ആയിരുന്നു. അപ്പോൾ അവരുടേതാണ് കേട്ടോ, അവരാണ് ആ ഒരു പ്ലേ ഏരിയ ഒക്കെ സെറ്റ് ചെയ്തത്. നമുക്ക് പക്ഷേ അതൊക്കെ മാറ്റി കാര്യമായിട്ട് റെഡിയാക്കി എടുക്കണം. ഇപ്പം ഒത്തിരി പഴകിയതാണ്, നമുക്കതിൻ്റെ ക്വാളിറ്റി ഒന്നും അത്ര വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അവിടെ ഒരു ട്രാമ്പളിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണെങ്കിലും നമുക്ക് മാറ്റേണ്ടിയിരിക്കുന്നത്, ക്വാളിറ്റിയുടെ അത്രയും വിശ്വാസം പോരാത്തത് കൊണ്ട്. പിന്നെ നമുക്ക് ചുറ്റുമാണെങ്കിലും നല്ല ഏരിയ ഉണ്ട് കേട്ടോ. ഈ ഒരു ബോർഡർ കണ്ടില്ലേ, അതായത് ഈ ഒരു കരിങ്കല്ലിൻ്റെ ബോർഡറാണ് നമ്മുടെ വീടിൻ്റെ ബോർഡർ. അതിനപ്പുറത്തേക്കുള്ള സ്ഥലങ്ങളൊന്നും നമ്മളുടേതല്ല. പക്ഷേ അതിന് ചുറ്റും എങ്ങും വീടുകളൊന്നുമില്ല. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗ്രാമഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുടെ ആഗ്രഹമായിരുന്നു സിറ്റിയിൽ നിന്ന് മാറി കുറച്ച് കൗണ്ടി ഏരിയയിലേക്ക് വീട് നോക്കണം എന്നുള്ളത്. പക്ഷേ തമ്പുരാൻ അത് കൃത്യമായിട്ട് നമ്മുടെ മനസ്സിലുള്ള പിക്ചർ പോലെ തന്നെ വീട് നമുക്ക് സെറ്റാക്കി തന്നു. എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു അത്യാവശ്യം സ്ഥലമുള്ളൊരു വീടായിരിക്കണം, കുട്ടികളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അവർക്ക് ഓടി നടന്ന് കളിക്കാൻ മാത്രം സ്ഥലം വേണമെന്നൊക്കെ. അതുപോലെ തന്നെ തൊട്ടടുത്ത് നമുക്ക് കാണാൻ പറ്റും ചെമ്മരിയാടുകളൊക്കെ മേയുന്നത്. നമ്മുടെ ഈ ഒരു വീടിൻ്റെ ബോർഡറിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ മിക്കപ്പോഴും ചെമ്മരിയാടുകൾ വന്ന് മേയുന്നത് കാണാൻ പറ്റും. നല്ല രസമാണ് കേട്ടോ അവരെ കാണാനായിട്ട്. നമ്മൾ രാവിലെ ഇങ്ങനെ സമ്മർ ഡേയ്സിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയാണ്. ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. വിൻ്ററിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പുല്ലുകളൊക്കെ കരിഞ്ഞു പോകും. അതിനുശേഷം ഇവിടെ മൊത്തം ഇങ്ങനെ തരിശായിട്ട് കാണാൻ പറ്റും. പിന്നീട് സമ്മറിലാണ് ഇതൊക്കെ വീണ്ടും തഴച്ചു വളരുന്നത്. ദൂരെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ആ പുല്ലുകളിലൊക്കെ കളർ കണ്ടില്ലേ, ബ്രൗൺ കളറാണ്. തൊട്ടടുത്ത് നമുക്ക് ചെമ്മരിയാടുകളെ കാണാം കേട്ടോ. കണ്ടില്ലേ, അവർ നമുക്ക് കാര്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ പോസ് ചെയ്ത് തരുന്നുണ്ട്. ഇത് നമ്മുടെ കല്ലാണ് കേട്ടോ, വീടിൻ്റെ അതിർത്തി കല്ലാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ഇവർ മേയുന്നത്. കണ്ടില്ലേ. ഇവിടുത്തെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തെങ്ങും വീടുകളില്ല. നമുക്കിപ്പോൾ ഒരു പാർട്ടി വെച്ചാൽ പോലും നമുക്ക് ആർമാദിക്കാൻ മാത്രമുള്ള സ്ഥലമുണ്ട്. അത് മാത്രമല്ല ആരും ശല്യം ചെയ്യുന്നുള്ള പരാതിയും കേൾക്കണ്ട. ഞങ്ങൾ രണ്ടുപേരുടെ ആഗ്രഹമായിരുന്നു കേട്ടോ, അങ്ങനെ കുറച്ച് ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു വീടായിരിക്കണം, നല്ല സ്ഥലമൊക്കെ വേണം, അതുപോലെ തന്നെ നമുക്ക് എത്ര വേണമെങ്കിലും എൻജോയ് ചെയ്യാൻ പറ്റിയ ശബ്ദമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്ഥലമായിരിക്കണം എന്നൊക്കെ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ ഒത്തിണങ്ങിയ വീടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു സൺസെറ്റ് ടൈമിലാണെങ്കിലും കാണാൻ നല്ല രസമാണ്. കണ്ടില്ലേ, സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാൽ ഇനി വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ കാണിച്ചു തരാം. നിങ്ങളെങ്ങനെ എക്സൈറ്റഡ് ആണോ നമ്മുടെ വീട് കാണാൻ വേണ്ടിയിട്ട്? അപ്പോൾ ഇത് ഇതാണ് നമ്മളുടെ വീട്, ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണിത്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും വീടിനെ പറ്റിയിട്ട് സ്വപ്നങ്ങളുണ്ടാകുമല്ലേ, അതുപോലെ ഞങ്ങളുടെ സ്വപ്നത്തിലെ വീടായിരുന്നു ഇത്. എൻ്റെ സ്വപ്നം പറയാനാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രാമീണ ഭംഗിയുള്ള സ്ഥലത്തായിരിക്കണം നമ്മുടെ വീടുണ്ടായിരിക്കേണ്ടത്. അതുപോലെ തന്നെ അവിടെ തൊട്ടടുത്ത് അരുവിയൊക്കെ വേണമെന്നൊക്കെയായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ എൻ്റെ ആ ഒരു ആഗ്രഹത്തിൽ ഇല്ലാതിരുന്നൊരു സാധനം അരുവിയായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ ഈ വീട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത് അരുവിയും കാണാൻ വേണ്ടി പറ്റുവേ. അങ്ങനെ നോക്കാനാണെങ്കിൽ ഇതൊരു ഫുൾ പാക്കേജ് തന്നെയാണ് കേട്ടോ ഈ ഒരു വീട്. ഫ്രണ്ടിലത്തെ പോർഷൻ ആണെങ്കിലും കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ആലോചിക്കാറുണ്ട് കേട്ടോ, ഇത് നമ്മുടെ വീട് തന്നെയാണോ അത് സ്വപ്നം കാണുവാണോ എന്ന്. ദൈവത്തിൻ്റെ ഒരു കാര്യമേ, എന്ത് പറയാനല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡാണ്, ഭയങ്കര താങ്ക്ഫുള്ളാണ് കേട്ടോ. എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല എനിക്ക് ലൈഫിൽ തരുന്ന അനുഗ്രഹങ്ങൾക്ക്. കാരണം ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല കേട്ടോ വീടിന് വേണ്ടിയിട്ട്. ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ ആഗ്രഹങ്ങളൊക്കെ തമ്പുരാൻ നമ്മുടെ മനസ്സിൽ വരച്ച പിക്ചർ സഹിതം അതുപോലെ നമുക്ക് വീട് കൊണ്ട് തന്നു. അതും നമുക്ക് ഒരിക്കലും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായിരുന്നില്ല ഈ ഒരു വീട്. പ്രത്യേകിച്ച് അയർലൻഡിലൊരു വീട് വാങ്ങിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ലല്ലോ, അതും ഈ ഒരു പ്രായത്തിനിടയ്ക്ക്. പക്ഷേ തമ്പുരാൻ അതിന് വേണ്ടിയിട്ട് സാഹചര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി, ഫണ്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് സാഹചര്യങ്ങളുണ്ടായി. ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ നമുക്ക് എങ്ങനെയൊക്കെയോ ഫണ്ട് അറേഞ്ച്ഡായി, നമ്മുടെ ഇൻലോസ് സഹായിച്ചു, അങ്ങനെ ഒരുപാട് ഹെൽപ്പിംഗ് ഹാൻഡ്സ് നമുക്ക് കിട്ടി. അത് എങ്ങനെയൊക്കെയാണ് ഉണ്ടായെന്ന് പോലും എനിക്കറിയില്ല. അത് തമ്പുരാൻ്റെ വലിയ കൃപയാണ് കേട്ടോ. ഒത്തിരി ഒത്തിരി താങ്ക്ഫുള്ളാണ് ഞാൻ. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ സൺസെറ്റ് കാണാൻ വേണ്ടി പറ്റുവേ. നല്ല ഫീലിംഗ് ആണ് കേട്ടോ ഇത് കാണാനായിട്ട്. നമ്മൾ ഒരിക്കലും നടക്കത്തില്ലെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും അത്ര ഇൻറ്റൻസായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നടക്കും. ഇത് തീർച്ചയായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ഞങ്ങളുടെ ലൈഫ്. ഞങ്ങളുടെ ഈ ഒരു പ്രായത്തിനുള്ളിൽ നമുക്കൊരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല കേട്ടോ ഈ ഒരു വീട് ഈ ഒരു നാട്ടിൽ നമുക്ക് ഇത്രയും പെട്ടെന്ന് മേടിക്കാൻ പറ്റുക എന്നുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ ലെവൻത്തിന് നമ്മൾ ഈ വീട് കണ്ടു. ഏപ്രിൽ ട്വൽത്തിന് നമ്മൾ ഈ വീടിന് ഓഫർ പ്രൈസ് കൊടുത്തു, അതവർ അക്സെപ്റ്റ് ചെയ്തു. അതിനുശേഷം എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങി. അറിയത്തില്ല എങ്ങനെ ഇത്ര സ്പീഡിൽ അത് കൈകാര്യം ചെയ്യപ്പെട്ടു എന്നുള്ളത്. ദൈവത്തിൻ്റെ വലിയ കരുതലാണെന്ന് വേണം പറയാൻ. കാരണം ഞാൻ ഫുൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് നമ്മളിതൊക്കെ കണ്ടുപിടിച്ചതും അന്വേഷിച്ചതൊക്കെ. അപ്പോൾ നമുക്ക് ജൂലൈയിലായിരുന്നു, ജൂലൈയിലെങ്കിലും വീട്ടിലേക്ക് മാറണമായിരുന്നു. കാരണം ഓഗസ്റ്റിലായിരുന്നു ഡെലിവറി ഡേറ്റ് ഡ്യൂ പറഞ്ഞിരുന്നത്. നമുക്ക് കൃത്യമായിട്ട് ഏപ്രിൽ ട്വൽത്തിന് നമ്മൾ വീടിൻ്റെ ആ ഒരു ഓഫർ പ്രൈസ് കൊടുത്തെങ്കിൽ മെയ് കഴിഞ്ഞു, ജൂൺ കഴിഞ്ഞു, ജൂലൈ ട്വൽത്തിന് നമുക്ക് കീ ഹാൻഡ് ഓവർ ചെയ്ത് കയ്യിൽ കിട്ടി. എൻ്റെ ലൈഫിൽ ഇന്നേ വരെ ഞാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ ഇന്ന ഡേറ്റ് വെച്ചിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഡേറ്റിൽ തന്നെ സംഭവിക്കാറുണ്ട് കേട്ടോ. അത് ഭയങ്കര ദൈവാനുഗ്രഹമാണ്. എത്ര പേർക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കുറേ പേർക്കത് മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം മാനിഫെസ്റ്റേഷനേക്കാളൊക്കെ ഉപരി അത് എൻ്റെ തമ്പുരാൻ എനിക്ക് തരുന്ന ഗിഫ്റ്റായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്രയും ഒരു ബോണ്ട് എനിക്ക് തമ്പുരാനായിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിരസിക്കപ്പെട്ടിട്ടില്ല. ഞാൻ കൈ ചൂണ്ടി കാണിക്കുന്നതൊക്കെ എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരിക്കലും ഞാൻ പ്രാർത്ഥിച്ച് മേടിച്ച കാര്യങ്ങളായിരിക്കത്തില്ല കേട്ടോ. ഞാൻ ഇന്നേ വരെ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടില്ല, ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടില്ല. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷേ തമ്പുരാൻ എനിക്ക് സമയത്തിൻ്റെ പൂർണ്ണതയിൽ കൃത്യമായിട്ട് എല്ലാം കൊണ്ട് തരാറുണ്ട്. എന്ത് കുഞ്ഞാഗ്രഹം ആഗ്രഹിച്ചാൽ പോലും അതൊക്കെ എൻ്റെ ലൈഫിൽ നടത്തി തരാറുണ്ട് കേട്ടോ. സൺസെറ്റിൻ്റെ സമയത്ത് നമ്മുടെ വീട് കാണാൻ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അമ്മയാണെങ്കിൽ ആ മൂലയ്ക്ക് നിൽപ്പുണ്ടേ. നമ്മുടെ കുഞ്ഞുർക്കനെ അപ്പാടെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോഴൊക്കെ ക്ലിപ്സിൽ കുറച്ച് വേരിയേഷനൊക്കെ തോന്നിയെന്ന് വരാം. അത് നിങ്ങൾ സാദരം ക്ഷമിക്കണം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഭയങ്കര താങ്ക്ഫുൾ ആണ് ദൈവത്തോട്. കാരണം എന്നെപ്പോലെ ഒരാൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ലൈഫിൽ സംഭവിച്ചത്. പണ്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പറയുമായിരുന്നു, ഇങ്ങനെ നമുക്ക് ലൈഫിൽ ഓരോ ഏജ് ഞാൻ വെക്കുവേ, തമ്പുരാനെ ഇത് ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ നടക്കുമെങ്കിൽ നല്ലതായിരിക്കും, അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ വീടിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും വീട് വേണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷെ ദൈവത്തിന് അറിയാമല്ലോ നമുക്ക് എന്താ വേണ്ടതെന്ന്. അങ്ങനെ അത് കൃത്യസമയത്ത് നമുക്ക് റെഡിയായി വരുവാണ് ചെയ്തത്. അതായത് കൺസീവ് ആകുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈശോയോട് പറയുമായിരുന്നു, തമ്പുരാനെ നമ്മുടെ കുഞ്ഞ് ജനിക്കേണ്ടത് നമ്മുടെ സ്വന്തം വീട്ടിലായിരിക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്, എന്നാലും എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പേഴ്സണൽ പ്രേയറിൻ്റെ സമയത്തൊക്കെ ഞാൻ കാഷ്വലി ഇങ്ങനെ സംസാരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കൺസീവൊക്കെ ആയി. അപ്പം നമ്മൾ വീടിന് വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. കാരണം നമുക്ക് റെൻ്റൽ അക്കോമഡേഷൻ ഇവിടെ ഭയങ്കര റേറ്റ് കൂടുതലാണ്. കാരണം ഒരു മാസം തന്നെ നമുക്കൊരു ത്രീ തൗസൻഡ് യൂറോ ഒക്കെ മന്ത്ലി റെൻറ്റ് വരുന്നുണ്ട്. ത്രീ തൗസൻഡ് യൂറോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു ത്രീ ലാഖൊക്കെയാണ് മന്ത്ലി റെൻറ്റ് മാത്രം വരുന്നത്. അത് മാത്രമല്ല നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ലും അതുപോലെ തന്നെ വൈഫൈ, കറണ്ട് ചാർജ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ നമുക്ക് മന്ത്ലി നമുക്ക് കിട്ടുന്ന സാലറി ഒരു ബൾക്ക് എമൗണ്ട് അങ്ങനെ അങ്ങ് മാറുവാണ്. പിന്നെ നമുക്ക് സേവ് ചെയ്യാനൊന്നും ഉണ്ടാവത്തില്ല, നാട്ടിലൊക്കെ അയക്കാനൊന്നും ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന കുറച്ച് പേര് കൂടെ ഉണ്ടല്ലോ. അപ്പം ഇതൊക്കെ നമുക്ക് ഒരു റെൻ്റൽ അക്കോമഡേഷനിൽ നടക്കുന്ന കാര്യമല്ല. അപ്പം റെൻ്റൽ കിട്ടാനും പാടാണ്, സിറ്റിയിലൊക്കെ കിട്ടാൻ നല്ല പാടാണ്. അപ്പം നമുക്ക് കാറുണ്ടെങ്കിൽ തന്നെ കാറിൽ ട്രാവൽ ചെയ്തിട്ട് വേണം ഡ്യൂട്ടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് എന്തായാലും വീട് വേണ്ടത് അത്യാവശ്യമായിരുന്നു. പക്ഷേ ഈ ഒരു കാലയളവിനുള്ളിൽ വീട് റെഡിയാവുക എന്നുള്ളത് അതൊരു അത് ടി ഡി എസ് ജോബ് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഒത്തിരി പേപ്പർ വർക്ക് ഉണ്ട്. അത് മാത്രമല്ല നമുക്ക് ഒരുപാട് വീടുകൾ കണ്ടു നോക്കണം. ഈ കണ്ട വീടുകളൊക്കെ നമ്മളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതായിരിക്കണം. അതുപോലെ തന്നെ പ്രൈസ് റെഡി ആവണം. നമ്മളൊരു വീട് കണ്ടു കഴിഞ്ഞാൽ ആ വീടിൻ്റെ ടെൻ പെർസെൻറ്റേജ്, ഇപ്പോൾ ഒരു ഫൈവ് ലാക്കിൻ്റെ വീടാണെന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് ഫൈവ് ഹൺഡ്രഡ് തൗസൻഡിൻ്റെ വീടാണ് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അതിന് ടെൻ പെർസെൻറ്റേജ് ഫിഫ്റ്റി തൗസൻഡ് നമ്മുടെ കയ്യിൽ സേവിങ്സ് ആയിട്ട് ഉണ്ടായിരിക്കണം. അത് നമുക്ക് ഡെപ്പോസിറ്റിൽ കാണിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ബാങ്കുകാർ ലോണ് അനുമതി തരത്തുള്ളൂ. അപ്പോൾ ഈ വീടെന്ന് വെച്ചിട്ട് നമ്മൾ മേടിച്ചത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ലോണാണ് കേട്ടോ. അതായത് മുപ്പത്തഞ്ച് വർഷത്തേക്ക് ലോൺ അടവുണ്ട്. നമുക്കൊരു ഒരു മാസം നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോ, അതായത് രണ്ടര ലക്ഷത്തോളം രൂപ എല്ലാം കൂടെ വീടിൻ്റെ റെൻറ്റും അതുപോലെ തന്നെ കറണ്ട് ചാർജ്, ഇലക്ട്രിസിറ്റി അങ്ങനെ എല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് അത്രയും തന്നെ എമൗണ്ട് മന്ത്ലി റെൻറ്റ് പോകുന്നുണ്ട്. റെൻറ്റും പ്ലസ് ബിൽസ് എല്ലാം കൂടെ പോകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മുടെ സ്വന്തം വീടാണ് എന്നൊരു നമുക്കൊരു അഭിമാനത്തോട് പറയാൻ വേണ്ടിയിട്ട് പറ്റും. മുപ്പത്തഞ്ച് വർഷത്തേക്ക് ലോൺ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ ഒരു നമുക്കൊരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരു വീടാണിത് കേട്ടോ. കാരണം എൻ്റെ മനസ്സിലുള്ളൊരു ഡ്രീം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ, നമ്മുടെ വീട് ഇങ്ങനെ ഇരിക്കണം, ഈ ഒരു സ്ഥലത്തായിരിക്കണം, അതുപോലെ തന്നെ അവിടെ എന്തൊക്കെ സീനറി വേണം, അപ്പം നമുക്ക് ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ എൻ്റെ മനസ്സിലുള്ള എല്ലാ പിക്ചേഴ്സും ഒത്തിണങ്ങിയ ഒരു വീടാണിത്. ആക്ച്വലി ഞങ്ങളുടെ ഈ ഒരു വീട് കാണാൻ വരുന്നത് ഒരു ഇരുപതാമത്തെ വീടാണിത്. ഇതിനു മുന്നേ ഞങ്ങൾ പത്തൊൻപത് വീടുകൾ കണ്ടെങ്കിലും ഇതിനു മുന്നേ ഒരു വീടിന് ഡെപ്പോസിറ്റ് കൊടുത്തു, എന്നിട്ട് പോലും നമുക്കതൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ലായിരുന്നു ആ വീടിനോട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വീട് മാർക്കറ്റിൽ വരുന്നത്. ആക്ച്വലി ഈ വീട് ഓൾറെഡി ഒന്ന് വന്നതായിരുന്നു മാർക്കറ്റിൽ, ഡിസംബറിൽ സെയിൽ അപ്രൂവ്ഡായി പോയ വീടായിരുന്നു. പക്ഷേ എന്തോ കാരണത്താൽ അത് നടന്നില്ല. അപ്പം ഞങ്ങൾ വീണ്ടും മാർക്കറ്റിൽ ഈ വീട് വന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് പോയി കണ്ടു. അങ്ങനെ ഞങ്ങളാണ് ഈ വീടിനെ ആദ്യമായിട്ട് മാർക്കറ്റിൽ വീണ്ടും ലോഞ്ച് ചെയ്തപ്പോൾ കാണുന്നത്. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ വീട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ മനസ്സിനിണങ്ങിയൊരു വീടായിരുന്നത്.
അങ്ങനെ ദൈവം കൃത്യമായിട്ടെല്ലാം ക്രമീകരിച്ചെന്ന് വേണം പറയാൻ. എൻ്റെ ഡെലിവറി ഡേറ്റ് ഓഗസ്റ്റിലായിരുന്നു. ഞങ്ങൾക്ക് ഈ വീട് റെഡിയാവുന്നത് ജൂലൈയിലാണ് കേട്ടോ. കറക്റ്റ് ഒരു മാസത്തെ ഗ്യാപ്പിൽ നമുക്ക് എല്ലാം സെറ്റായി. ഞാൻ എൻ്റെ പേഴ്സണൽ പ്രെയറിൻ്റെ സമയത്ത് ഇങ്ങനെ കാഷ്വലായിട്ട് ഇക്കയോട് സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ പറയാറുണ്ട്, എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് നിനക്ക് എന്തെങ്കിലും തരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ മുപ്പതാമത്തെ ബർത്ത്ഡേക്ക് നമ്മുടെ വീട്, എനിക്കൊരു വീട് സ്വന്തമായിട്ട് തന്നാൽ മതി എന്നിങ്ങനെ കാഷ്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ അത് കാര്യമായിട്ട് എടുക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ നമ്മുടെ ഈ വീടിൻ്റെ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നത് എൻ്റെ ബർത്ത്ഡേ ഡേറ്റിലെന്നാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡും അതുപോലെ തന്നെ സർപ്രൈസ്ഡ് ആയിപ്പോയി ആ ഒരു ന്യൂസ് എനിക്ക് കിട്ടിയപ്പോൾ. കാരണം നമ്മളിട്ട് എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ ആ ഒരു പെർട്ടിക്കുലർ ഡേറ്റിൽ തന്നെ വീടിൻ്റെ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ദൈവം അനുവദിക്കുക എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിക്കാനൊക്കെ ഞാൻ ആരാണല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നന്ദി അല്ലാണ്ട് ഒന്നും പറയാനില്ല ദൈവത്തോട്. കാരണം ഈ ഒരു ജീവിതത്തിൽ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ കൗണ്ട്ലെസ് ആണ്. ഓരോ ദിവസവും തരുന്ന അനുഗ്രഹങ്ങൾ ആലോചിക്കാൻ നേരത്തും എനിക്കൊന്നും കൊടുക്കാനില്ല ദൈവത്തിന്. പിന്നെ ഈ ഒരു ജീവിതത്തിൽ തമ്പുരാനെ കുറിച്ചിട്ട് പറയാൻ പറ്റുന്നിടത്തോളമൊക്കെ പറയാ എന്ന് മാത്രമേ എനിക്ക് ചെയ്യാനുള്ളൂ. ഞാൻ ഒത്തിരി ഒത്തിരി താങ്ക്ഫുൾ ആണ് കേട്ടോ ഈ ഒരു വീട് കിട്ടിയതിൽ, അതുപോലെ തന്നെ ആ സമയത്തിനുള്ളിൽ കിട്ടിയതിൽ. നമ്മുടെ കുഞ്ഞുവാവ ഇവിടെ തന്നെ വരണം, നമ്മുടെ സ്വന്തം വീട്ടിൽ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചപ്പോൾ ആ ഒരു കാര്യം പോലും തമ്പുരാൻ നമുക്ക് വേണ്ടി നടത്തി തന്നു. ഇങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് എല്ലാ നമ്മുടെ ആഗ്രഹങ്ങളും നടത്തി തരുന്ന ഒരു ദൈവത്തിനെ നമുക്ക് എങ്ങനെ മറന്നു കളയാൻ വേണ്ടിയിട്ട് പറ്റുമല്ലേ? അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് എനിക്കിത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിലെ ഓരോ കുഞ്ഞു കാര്യങ്ങളിൽ പോലും ഇടപെടുന്ന ഒരു ദൈവത്തിനെ എനിക്ക് കാണാൻ പറ്റാറുണ്ട്. എല്ലാ ലൈഫിലെ എല്ലാ ഇവൻറ്റ്സിലും എൻ്റെ കൂടെ നിൽക്കാറുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഡെലിവറി ടൈമിലും പ്രഗ്നൻസി ടൈം പീരീഡിലും അതുപോലെ തന്നെ വീടിനൊക്കെ ആയിട്ട് പ്രാർത്ഥിച്ച ഒത്തിരി ഒത്തിരി പേരുണ്ട്. അപ്പം എല്ലാവരും ത്രൂ ഔട്ട് ഇനിയും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുട്ടി വ്ലോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please guys please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ടപ്പ് ചെയ്ത് അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and Sannu signing off.